തൃശൂരിൽ ആരോഗ്യ സർവകലാശാലയുടെ ബിരുദദാന ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ governor Arif Muhammad Khan നേരെ sfi ഐയുടെ കരിങ്കൊടി പ്രതിഷേധം. പലയിടങ്ങളിലും പ്രവർത്തകർ കരിങ്കൊടി വീശി. നാൽപ്പതിലേറെ sfi പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പോലീസ് നടപടിക്കിടെ ഒരാളുടെ കണ്ണിന് പരിക്കേറ്റു.
തൃശൂർ അത്താണിയിൽ നിന്ന് മെഡിക്കൽ കോളേജിലേക്കുള്ള യാത്രയിൽ പലയിടങ്ങളിൽ ഗവർണർക്ക് നേരെ പ്രതിഷേധമുണ്ടായി. തിരുക്ഷേത്രത്തിനു മുന്നിലും വെളപ്പായ പാലത്തിന് സമീപവും മെഡിക്കൽ കോളേജിലേക്കുള്ള പാതയിലുമാണ് കരിങ്കൊടി കാണിച്ചത്. മെഡിക്കൽ കോളേജ് കവാടത്തിന് മുന്നിൽ കരിങ്കൊടി കാണിക്കാനെത്തിയ sfi പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്തത് സംഘർഷത്തിനിടയാക്കി. അറസ്റ്റ് നീക്കത്തിനിടെ ഒരു പോലീസുകാരൻ നിലത്തുവീഴുകയും sfi പ്രവർത്തകർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അറസ്റ്റ് ചെയ്ത് ജീപ്പിൽ കയറ്റി കൊണ്ടുപോകുന്നതിനിടയിൽ പ്രവർത്തകരെ ക്രൂരമായി മർദ്ദിച്ചുവെന്നാരോപിച്ച് sfi രംഗത്തെത്തി.
നമ്മൾ പല ഘട്ടത്തിലും കരിങ്കൊടി കാണിക്കുമ്പോൾ നമ്മുടെ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന ഘട്ടത്തിൽ അവർ കാറിൽ വെച്ചും ജീപ്പിൽ വെച്ചും ഉൾപ്പെടെ മർദ്ദിക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. അവിടെ വെച്ചിട്ടുള്ളൊരു ബുദ്ധിമുട്ട പ്രശ്നങ്ങളാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ പോകുന്ന ഘട്ടത്തിൽ പോലും പോലീസിന്റെ കയ്യിൽ നിന്ന് വലിയ ആക്രമണങ്ങളാണ് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്.
പലയിടങ്ങളിലും കരിങ്കൊടി കാണിക്കാനെത്തിയ പ്രവർത്തകരെ പോലീസ് കരുതൽ തടങ്കലിലെടുത്തു. നാൽപ്പതിലധികം പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. തൃശൂരിൽ വിവിധ പരിപാടിയിൽ പങ്കെടുക്കുന്ന ഗവർണർക്കെതിരെ നാളെയും പ്രതിഷേധം തുടരുമെന്ന് sfi അറിയിച്ചു. Twenty four Thrissur.